ആഗോള സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇന്ത്യയുടെ മുന്നേറ്റത്തിന് അടിവരയിട്ട ഒരു ചരിത്ര നേട്ടം. അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ ഇന്ത്യ ആദ്യമായി ചൈനയെ മറികടന്നു. അമേരിക്കയുമായുള്ള പകരച്ചുങ്കത്തിന്റെ അനിശ്ചിതത്വവും ആഗോള വിതരണ ശൃംഖലയിലെ മാറ്റങ്ങളും നിലനിൽക്കുന്നതിനിടയിലാണ് ഇന്ത്യയുടെ ഈ സുപ്രധാന നേട്ടം. ടെക്നോളജി രംഗത്തെ ആഗോള അനലിസ്റ്റ് കമ്പനിയായ കാനലിസ്റ്റിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഈ വിവരം പുറത്തുവിട്ടത്. കാനലിസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ജൂൺ കാലയളവിൽ അമേരിക്കയിലെത്തിയ സ്മാർട്ട് ഫോണുകളിൽ നാൽപ്പത്തിനാല് ശതമാനം വരെ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ജൂൺ മാസക്കാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള വിഹിതം കേവലം പതിമൂന്ന് ശതമാനം മാത്രമായിരുന്നുവെന്നത് ഈ വളർച്ചയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. അതേസമയം ഇതേ കാലയളവിൽ ചൈനയിൽ നിന്നുള്ള ഫോൺ ഇറക്കുമതിയിൽ ഗണ്യമായ കുറവുണ്ടായി. മുൻ വർഷത്തെ അറുപത്തൊന്ന് ശതമാനത്തിൽ നിന്ന് ഇത് ഇരുപത്തഞ്ച് ശതമാനമായി കുറഞ്ഞതായും കാനലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കണക്കുകൾ ആഗോള സ്മാർട്ട് ഫോൺ നിർമ്മാണ ഭൂപടത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നാകാൻ കാരണം പ്രധാനമായും ആപ്പിളിന്റെ വിതരണ ശൃംഖലയിലെ മാറ്റങ്ങളാണെന്ന് കാനലിസ്റ്റ് പ്രിൻസിപ്പൽ അനലിസ്റ്റ് സൈന്യം ചൗരസ്യ വ്യക്തമാക്കി. കോവിഡിന് ശേഷം ആഗോള കമ്പനികൾ, പ്രത്യേകിച്ച് അമേരിക്കൻ കമ്പനികൾ, തങ്ങളുടെ ഉൽപാദന കേന്ദ്രങ്ങളെ ഒരു രാജ്യത്ത് മാത്രം കേന്ദ്രീകരിക്കുന്നത് ഒഴിവാക്കി ഒന്നിലധികം രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന ചൈന പ്ലസ് വൺ തന്ത്രം സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി ചൈനയ്ക്കൊപ്പം മറ്റൊരു ഉൽപാദന കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയെ തിരഞ്ഞെടുക്കാൻ ആപ്പിൾ തീരുമാനിച്ചു. കൂടാതെ ചൈനയ്ക്കുള്ള പകരച്ചുങ്കം അമേരിക്ക ഉയർത്തിയതായും ആപ്പിളിനെ ഇന്ത്യയിൽ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷവും വലിയ ആഭ്യന്തര വിപണിയും സർക്കാരിന്റെ പ്രോത്സാഹനങ്ങളും ഇന്ത്യയെ ആപ്പിളിന്റെ ഇഷ്ടപ്പെട്ട ഉൽപാദന കേന്ദ്രമാക്കി മാറ്റി. ആപ്പിളിന്റെ ഈ തന്ത്രം ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളും തൊഴിലവസരങ്ങളും സമ്മാനിക്കുന്ന കാഴ്ചയാണ്. അതിനിടെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് കൂടുതൽ നിക്ഷേപത്തിന് ആപ്പിളും അതിന്റെ അനുബന്ധ ഘടക നിർമ്മാതാക്കളും തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഏകദേശം മുപ്പതിനായിരം കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് ഈ നീക്കത്തിലൂടെ പ്രതീക്ഷിക്കുന്നത്. ഇത് തമിഴ്നാടിനെ ഒരു പ്രമുഖ ഇലക്ട്രോണിക്സ് നിർമ്മാണ ഹബ്ബായി വളർത്താൻ സഹായിക്കും. ആപ്പിളിനെ കൂടാതെ സാംസങ്, മോട്ടറോള എന്നീ കമ്പനികളും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആപ്പിളിനെ അപേക്ഷിച്ച് ഈ കമ്പനികളുടെ കയറ്റുമതിയിലെ വർധനവിന് വേഗം കുറവാണെന്ന് കാനലിസ്റ്റ് പറയുന്നു. മോട്ടറോളയുടെ പ്രധാന ഉൽപാദന കേന്ദ്രം ഇപ്പോഴും ചൈനയാണ്. സാംസങ് ആകട്ടെ വിയറ്റ്നാമിനെയാണ് തങ്ങളുടെ ഉൽപാദന ആവശ്യങ്ങൾക്കായി കൂടുതൽ ആശ്രയിക്കുന്നത്. ഈ കമ്പനികളും ഭാവിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും നിലവിൽ ആപ്പിളിന്റേതുപോലെ ഒരു കുതിച്ചുചാട്ടം അവർക്കുണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ചൈനയിലെ ചില പ്രവർത്തനങ്ങൾ ആപ്പിൾ പുനർവിചിന്തനം ചെയ്യുന്നതിന്റെ സൂചനകളും പുറത്തുവരുന്നുണ്ട്. ചൈനയിലെ ചോങ്ഷാൻ ജില്ലയിലെ പാർക്ക്ലാൻഡ് മാളിലുള്ള ഒരു ആപ്പിൾ സ്റ്റോറിന്റെ പ്രവർത്തനം ഓഗസ്റ്റ് ഒൻപത് മുതൽ നിർത്തുമെന്നാണ് ആപ്പിൾ പ്രഖ്യാപിച്ചത്. നിലവിൽ കമ്പനിക്ക് അൻപത്തി ആറ് സ്റ്റോറുകളാണ് ചൈനയിലുള്ളത്. ആഗോളതലത്തിലുള്ള അഞ്ഞൂറ്റി മുപ്പത് സ്റ്റോറുകളിൽ പത്ത് ശതമാനത്തോളം വരും ഇത്. ഇത് ചൈനീസ് വിപണിയിൽ നിന്ന് ആപ്പിൾ പൂർണ്ണമായും പിൻവാങ്ങുന്നതിന്റെ സൂചനയല്ലെങ്കിലും ചൈനയോടുള്ള സമീപനത്തിൽ കമ്പനി മാറ്റം വരുത്തുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. രാഷ്ട്രീയപരമായ കാരണങ്ങളും വ്യാപാര യുദ്ധങ്ങളും കോവിഡിന് ശേഷമുള്ള വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങളും ആപ്പിളിന്റെ ഈ തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ട്. അമേരിക്കയിലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ ചൈനയെ മറികടന്ന് ഇന്ത്യക്ക് ആഗോള നിർമ്മാണ രംഗത്ത് വലിയ സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾക്ക് ഇത് വലിയ ഉത്തേജനം നൽകും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്മാർട്ട് ഫോൺ വിപണിയാണ് ഇന്ത്യ.
ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം കയറ്റുമതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. എന്നിരുന്നാലും ഈ മുന്നേറ്റം നിലനിർത്താൻ ഇന്ത്യക്ക് നിരവധി വെല്ലുവിളികൾ അതിജീവിക്കേണ്ടതുണ്ട്. കാര്യക്ഷമമായ അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ലഭ്യത, അനുകൂലമായ നയങ്ങൾ, വിതരണ ശൃംഖലയിലെ കാര്യക്ഷമത എന്നിവയെല്ലാം ഈ വളർച്ച നിലനിർത്താൻ നിർണായകമാണ്. ചൈനയുടെ ഉൽപാദനശേഷിയും സാങ്കേതിക മുന്നേറ്റവും ഇപ്പോഴും വളരെ വലുതാണ്. എങ്കിലും ഈ പുതിയ റിപ്പോർട്ട് ആഗോള ഇലക്ട്രോണിക്സ് നിർമ്മാണ ഭൂപടത്തിൽ ഇന്ത്യ ഒരു പുതിയ ശക്തിയായി ഉയർന്നു വരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ ഈ മുന്നേറ്റം കൂടുതൽ ശക്തമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ നിർമ്മാണ കുതിപ്പും നയപരമായ പിന്തുണയും ഇന്ത്യൻ സർക്കാർ ആവിഷ്കരിച്ച പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി സ്മാർട്ട്ഫോൺ നിർമ്മാണ മേഖലയിൽ വലിയ ഉണർവാണ് സൃഷ്ടിച്ചത്. ഇന്ത്യയിൽ ഉൽപാദനം നടത്തുന്ന കമ്പനികൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകുന്ന ഈ പദ്ധതി ആഗോള ഭീമന്മാരെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ആപ്പിളിന്റെ പ്രധാന കോൺട്രാക്ട് നിർമ്മാതാക്കളായ ഫോക്സ്കോൺ, പെഗാട്രോൺ, വിസ്ട്രോൺ എന്നിവയെല്ലാം ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തുകയും ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ നയപരമായ പിന്തുണയും കുറഞ്ഞ ഉൽപാദന ചെലവും വലിയ യുവജനസംഖ്യയും ഇന്ത്യ ഒരു ആകർഷകമായ നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റി. ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന ആശയത്തിന് കരുത്ത് പകരുന്നതോടൊപ്പം ആഗോള വിതരണ ശൃംഖലയിലെ ചൈനയുടെ ആധിപത്യത്തിന് ഒരു ബദലെന്ന നിലയിൽ ഇന്ത്യ ഉയർത്തിക്കൊണ്ടുവരുന്നു. അമേരിക്കയിലേക്കുള്ള സ്മാർട്ട്ഫോൺ കയറ്റുമതിയിൽ ചൈനയെ മറികടന്ന് ഇന്ത്യക്ക് ആഗോള നിർമ്മാണ രംഗത്ത് വലിയ സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾക്ക് ഇത് വലിയ ഉത്തേജനം നൽകും. ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം കയറ്റുമതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. ചൈനയുടെ ഉൽപാദനശേഷിയും സാങ്കേതിക മുന്നേറ്റവും ഇപ്പോഴും വളരെ വലുതാണ്. എങ്കിലും ഈ പുതിയ റിപ്പോർട്ട് ആഗോള ഇലക്ട്രോണിക്സ് നിർമ്മാണ ഭൂപടത്തിൽ ഇന്ത്യ ഒരു പുതിയ ശക്തിയായി ഉയർന്നു വരുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ ഈ മുന്നേറ്റം കൂടുതൽ ശക്തമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്.